ഹായ് ഗൈസ്, നമസ്കാരം. Welcome to my channel. ഒരുപാട് നാളായി ഇൻട്രോയൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാൻ ഉള്ള ഒരു കാരണമെന്ന് പറയുന്നത്, എൻ്റെ ക്യാമറാമാൻ എൻ്റെ വാവ ജർമ്മനി പഠിക്കാൻ പോയ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ജ്വല്ലറീസ് ഇവിടെ ഇരിക്കുമായിരുന്നു. അപ്പം ജ്വല്ലറി അങ്ങനെ കുറേ സാധനങ്ങൾ അപ്പോൾ എല്ലാം കൂടെ ഒന്ന് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ജ്വല്ലറികളെല്ലാം കൂടെ അവൾ പറഞ്ഞതനുസരിച്ച് ഞാൻ എടുത്തു വെച്ചപ്പോൾ എനിക്ക് എനിക്കിട്ട് നോക്കാനൊരാഗ്രഹം എല്ലാം. ഇനിയിപ്പോൾ അവളവിടെ കൊണ്ടുപോയാൽ അവളവിടെ വെച്ചേക്കും, വെക്കേഷന് വരും, പിന്നെ അവൾ കൊണ്ട് അവൾ പോവും. ഈ ജ്വല്ലറി ഇനി കാണ കാണണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നിട്ടിട്ട് ഒന്ന് നിങ്ങളെയും കൂടെ കാണിക്കാൻ വിചാരിച്ചു. അപ്പം ഞാനൊന്നിട്ട് കാണിക്കാം. അതിനാണ് ഈ വൈഡ് നെക്കുള്ള ഈ ഡ്രസ്സ് എടുത്തിട്ടത്. എല്ലാം നെക്ലസ് ടൈപ്പാണ്, അല്ലാണ്ട് ആദ്യം കുറച്ച് ജിമുക്ക് അവ ആ അവൾ എന്നോട് എടുത്തോ ഈ കമ്മൽ ഞാൻ എടുത്തോളാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ ഇതാണ്ട് ഈ ഈ നെക്ലസ് ഈ നെക്ലസ്സാണ് ഒരെണ്ണം. എനിക്കൊക്കെ കഴുത്ത് തടിച്ച കഴുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ഈ നെക്ലസ്. അപ്പോൾ ഇത് ഇതിനൊരു സ്റ്റോറിയുണ്ട്. ഇത് ഇൻസ്റ്റഗ്രാമിലൊരു പേജിൽ നിന്ന് വാങ്ങിയ നെക്ലസ്സാണേ. അപ്പോൾ അവർക്കിത് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ എടുത്ത് വേണം കൊടുക്കും. കാരണം എന്തെങ്കിലും സ്റ്റോൺ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ. ഇപ്പം ഇത് ഈ ഞാൻ ഈ കാണിക്കുന്നതിലും ഭംഗിയാണിത് നേരിട്ട് കാണാനായിട്ട്. ഇതിപ്പോൾ എൻ്റെ ക്യാമറയുടെയും ലൈറ്റിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്, എത്ര വലിയ ഭംഗി തോന്നിക്കുന്നില്ല, പക്ഷെ നല്ല ഭംഗിയാണ് ഇത് കാണാൻ. എത്രത്തോളം ഭംഗിയിൽ കാണിക്കാൻ പറ്റുന്നു എനിക്കറിയില്ല. ഓക്കെ, ഇതാണ്. ആ അപ്പോൾ കൊണ്ടുവന്നിട്ട് ഇവള് ഇതിവിടെ കൊണ്ടുവന്ന് കൊണ്ടുവരുന്ന ആൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ തരാൻ സമ്മതിക്കാതെ ഇവള് മുകളിലൊരു കടയുണ്ട് അവിടെ കൊടുക്കാൻ പറഞ്ഞു. ഞാനതിന് ചോദിച്ചു, എന്തടി അങ്ങനെ ചെയ്തേ ചോദിച്ചു. ആ അതിന് ഞാനിങ്ങ് വരുമ്പോഴത്തേക്കിന് അമ്മ അതെല്ലാം വലിച്ചു പൊളിച്ച് അതിലെ ബബിൾസും പൊട്ടിച്ച് ഇത് ഓപ്പൺ ആക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് അവള് അവരെ ഏൽപ്പിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സ്റ്റോറി കൂടിയുണ്ട്. എനിക്കിത് കണ്ടപ്പോഴും നെക്ലസ് പിന്നെ എൻ്റെ ഈ കഴുത്തൊക്കെ ഭയങ്കര തടിയായതുകൊണ്ട് എനിക്കിഷ്ടമല്ല. ഇഷ്ടമല്ല മീൻസ് നെക്ലസ് ഇഷ്ടമല്ല എന്നല്ല, എനിക്കിടുന്ന ഇഷ്ടമല്ല. പിന്നെ ഈ കമ്മൽ എനിക്ക് അപ്പോഴേ ഇഷ്ടമായി. പക്ഷെ അവൾക്ക് എന്തോ ഇഷ്ടമായില്ല കമ്മലിനോട് അത്ര. അവൾ മാല മാത്രമാണ് അവൾ ആഗ്രഹിച്ചത്. കമ്മലൊരു ബോണസായിട്ട് എനിക്ക് തന്നതാണ്, കിട്ടിയതാണ്, എനിക്കിഷ്ടമായി. അങ്ങനെ ഞാൻ എടുത്തതാണ്. അപ്പോൾ അതൊരെണ്ണം. ഇനി അടുത്തത് വേറെ എന്ന് പിന്നെ വേറെ കുറച്ച് വേ ആ വേറെ ഒരെണ്ണം എന്ന് പറഞ്ഞ നെക്ലസ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് നല്ല ഭംഗിയില്ലേ? ഈ കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെയുള്ളതാണ് ഇഷ്ടം. പിന്നെ ഒരെണ്ണം ഇതാണ്. ഈ ജ്വല്ലറികളെല്ലാം ഇവിടെ വെച്ചിട്ട് ഭയങ്കര സങ്കടത്തിലാണ് പോയത്. അപ്പോൾ ഇങ്ങനെ അയക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് നന്നായിട്ടില്ലേ. അപ്പോൾ പറഞ്ഞു ഇതിന് കമ്മലൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇതിൻ്റെ കമ്മൽ ഞാനിവിടെ ഒന്നും കണ്ടില്ല. നല്ല ഭംഗിയാട്ടോ കാണാൻ, കണ്ട.
ഇതാണ് ആംബുലൻസ് പോകുന്ന സൗണ്ട് കേൾക്കുന്നു. പിന്നെ ഇത് ഞാനത് അന്ന് എൻ്റെ ജ്വല്ലറിയിൽ കാണിക്കുന്ന കൂട്ടത്തിൽ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെവിയുടെ പുറകിൽ വെക്കുന്ന സംഗതി, രണ്ട് ചെവിയുടെ, അതാണിത്. പിന്നെ കുറേ കുഞ്ഞി കമ്മൽസ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ കുറേ ജിമുക്കുകൾ, ഹാങ്ങിങ് ആണ്, ഹാങ്ങിങ് ആയിട്ടുള്ള ജിമുക്കുകൾ. പിന്നെ കുറേ അല്ലാത്ത ഹാൻഡിൽ വിത്ത് കെയറേ. പിന്നെ അതാ ഇങ്ങനെയുള്ള ജിമുക്കുകൾ. ഇത് അവൾക്ക് കൊടുത്തയക്കാനായിട്ട് ഞാനിപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള കുറച്ച് ഐറ്റംസാണിത്. ഈ ജിമുക്ക് ഇതൊക്കെ ഞാൻ ഇട്ടിട്ട് റീൽസൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് പിന്നെ അതേപോലെ തന്നെയുള്ള വേറൊരു ജിമുക്ക, എൻ്റെ പേരവിടെ ജിമുക്ക. പിന്നെ അതാ ഓരോ ഡ്രസ്സിനനുസരിച്ചിട്ടുള്ള, അവളങ്ങനെ കമ്മൽ യൂസ് ചെയ്യാറില്ല, സെക്കൻഡ് സ്റ്റഡ് ഇടും. ഓരോ ഡ്രസ്സിനനുസരിച്ചുള്ള ഇത്. പിന്നെ എന്താണ് ഇത് ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടിട്ട് റീൽസ് ചെയ്തിട്ടുണ്ട്. ഇതൊരെണ്ണം. പിന്നെ ഞാനായിട്ട് കൊണ്ടുപോകാനായിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കൊണ്ടുപോകാൻ പാക്കിങ് കഴിഞ്ഞിട്ടുള്ള പിന്നെ ഒരെണ്ണം കണ്ട് ഡ്രസ്സിൻ്റെ കൂടെ ഇങ്ങനെ ഈ ഒരു ഭംഗിയുള്ള സാധനം നെക്ലസ്, നെക്ലസ്സാണ് കൂടുതലും, നെക്ലസ്സുകളാണ്. പിന്നെ എന്താണ്ട് ഇങ്ങനെ ഒരെണ്ണം. പിന്നെ ആ ആദ്യം കാണിച്ച ആ നെക്ലസിൻ്റെ ചരടങ്ങ് പൊട്ടിപ്പോയി. അപ്പോൾ ആ ചരട് ഒരു വിത്ത് ചരടും കൂടിയാണ് അയച്ചു കൊടുക്കുന്നത്. പിന്നെ കുറച്ച് വള, ഞാനത് പൊട്ടിച്ചിട്ടില്ല, പാഴ്സലായിട്ട് വന്ന അതേപോലെ ഇരിക്കുകയാണ്. കട അങ്ങനെയാന്ന് തോന്നുന്നു അതിൻ്റെ പേര്. പിന്നെ കുറേ കുപ്പികളെ അയക്കുന്നില്ല, കുപ്പികളെ അയച്ചാൽ ചിലപ്പോൾ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് കുപ്പികളെ അയക്കുന്നില്ല. പിന്നെ വേറൊരു പട്ടിത്തൊടൽ പോലെ ഒരെണ്ണം. ഇത് അവളുടെ ഫോട്ടോയിലൊക്കെ നോക്കണ്ടിട്ടുള്ളവർക്കറിയാൻ പറ്റും. ഈ നെക്ലസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വാവയ്ക്ക് കൊടുക്കാൻ കൊടുത്തയക്കാൻ പോകുന്ന ജ്വല്ലറീസൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.